ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് മന്ദലാംകുന്ന് പാപ്പാളി അഹമ്മദ് ഖാന്റെയും സുനീറ താത്താന്റെയും വീട്ടിലാണ്. സത്യത്തിൽ നമ്മളൊരു home tour എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. എത്ര മനോഹരമായിട്ടാണ് ഈ വീട് അവർ ഫ്ലോർ ടൈൽ ചെയ്തു വെച്ചിരിക്കുന്നതെന്നറിയോ? അപ്പൊ നമുക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സിറ്റ് ഔട്ടിന്റെ വോൾ ടൈൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ വുഡ് പാനൽസ് വെച്ചിട്ടാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ബ്ലാക്ക് അപ്പോക്സി കൊടുത്ത് അതിനെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ ആറ് നാലിന്റെ ഡയമണ്ട് ഗോൾഡ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ അതിൽ കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് പ്ലെയിൻ ബ്ലാക്ക് ടൈൽസ് ആണ്. ഓക്കെ, നമ്മൾ അകത്തോട്ട് കടക്കുകയാണെങ്കിൽ ഫ്ലോർ മൊത്തം ചെയ്തിട്ടുള്ളത് ലാസ വൈറ്റ് നാല് രണ്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറ്, റൂമുകൾ, അതുപോലെ തന്നെ മുകളിലേക്കുള്ള ഫ്ലോറും എല്ലാം ചെയ്തിരിക്കുന്നത് ലാസ വൈറ്റ് നാല് രണ്ടിന്റെ സ്ക്വയർ ഫീറ്റിൽ വരുന്ന ടൈൽസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നോക്കിയാൽ കാണാം ബാൽക്കണിയിലേക്കുള്ള, അതായത് അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ള സ്റ്റെപ്സ് കവർ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് വെച്ചിട്ടാണ്. അതിന്റെ സൈഡിൽ കൊടുത്തിട്ടുള്ളതും ലാസ വൈറ്റ് തന്നെയാണ്. കിച്ചൺ ആണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തെ പോലെ തന്നെ മാറ്റ് ഫിനിഷിംഗിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. വളരെ ചെറിയൊരു കിച്ചൺ ഏരിയ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്മോക്ക് സത്വരിയാണ് ഇവിടെ ഫ്ലോർ ടൈലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല സ്ലേവിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഗാലക്സിയുടെ ഗ്രാനൈറ്റ് ആണ്. രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. രണ്ട് ബെഡ്റൂം ചെയ്തിരിക്കുന്നത് ലാസ വൈറ്റ് കൊണ്ട് തന്നെയാണ്. അത് ബ്ലാക്ക് അപ്പോക്സി കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുമ്പോൾ അത് വളരെ ഭംഗിയിട്ടുണ്ട്. ഈ റൂമിലെ ബാത്റൂം നമുക്കൊന്ന് നോക്കാം. ഫോർ ബൈ ടൂവിൽ വരുന്ന ടൈൽസ് വെച്ചിട്ട് തന്നെയാണ് ഈ ബാത്റൂമും അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോമ്പിനേഷൻ ആയിട്ട് വൈറ്റും വേറൊരു കളർ കൂടി മിക്സ് ചെയ്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എബ്രോസിന്റെ ക്ലോസറ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. താഴത്ത് മാറ്റ് ടൈൽസ് ആണ്, നാല് രണ്ടിൽ വരുന്ന തന്നെ മാറ്റ് ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ഗാലക്സിയുടെ ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. സൈഡിലൊക്കെ നമ്മുടെ ലാസ വൈറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. മുകളിലുള്ളത് കുട്ടികളുടെ റൂമാണ്. നമുക്ക് ആ റൂം ഒന്ന് കണ്ടു നോക്കാം. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ മുകളിലെ ബെഡ്റൂമിലും അവർ ഉപയോഗിച്ചിട്ടുള്ളത് ലാസ വൈറ്റ് തന്നെയാണ്. അപ്പോക്സി ചേർത്തിട്ട് ഇട്ടിരിക്കുകയാണ്. അതുപോലെ ഈ വീട്ടിലെ മൂന്ന് ബാത്റൂമുകളും ഒരേ ഡിസൈനിൽ ഡിഫറെന്റ് കളേഴ്സ് വെച്ചിട്ടാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വീടിന്റെ ബാൽക്കണിയാണ്. ഭയങ്കര ഒരു വിഷനാണ് നമുക്ക് ഇവിടെ നിന്ന് നിന്നാൽ കിട്ടുക. താഴത്തെ പോലെ തന്നെ ഇവിടെ ചെയ്തിട്ടുള്ളത് വുഡ് പാനൽ കൊണ്ടാണ് വോൾ ടൈൽസ് എല്ലാം ചെയ്തിട്ടുള്ളത്. താഴത്ത് ഓൾറെഡി ലാസ വൈറ്റ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നല്ലൊരു വിഷൻ തരുന്ന ഒരു ബാൽക്കണിയാണിത്. വളരെ ചെറിയ ബഡ്ജറ്റിലാണ് അഹമ്മദിക്കയും സുനീറാത്തയും ഈ വീടിന്റെ ഫ്ലോർ ടൈൽ പൂർത്തീകരിച്ചത്. ഇതുപോലെയുള്ള പുതിയ home tour വീഡിയോകൾക്കായി ഞങ്ങളുടെ ബെസ്റ്റ് ടൈൽസിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.